Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യം: അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഒരു വടിയോടുകൂടി മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്. ഇപ്പോഴോ ഞാൻ രണ്ടു കൂട്ടമായി തീർന്നിരിക്കുന്നു. ഹല്ലേലൂയ. യാബോക്കിൻ്റെ കടവിൽ നിന്നപ്പോൾ ഹല്ലേലൂയ യാക്കോബ് ദൈവത്തോട് തന്നെ തന്നെ സമർപ്പിച്ച് തന്നെ തന്നെ ഏൽപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. തൻ്റെ പ്രാർത്ഥനയ്ക്കകത്തെ ഒരു വാചകമത്രേ നാം ചിന്തിച്ചത്. ഹല്ലേലൂയ. യാക്കോബ് ദൈവത്തോട് പറയുന്നു, കർത്താവേ, അടിയനൊന്നുമില്ല, ഞാൻ ഏതുമില്ല. ഹല്ലേലൂയ. ഞാൻ എന്തെങ്കിലുമൊക്കെ ആയത് ദൈവത്തിൻ്റെ കൃപയാ, ദൈവത്തിൻ്റെ കരുണയാ. പ്രിയരെ, ജീവിതത്തിൽ നന്ദി പറയുക എന്നത്, ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തോട് ഒരു വാക്ക് നന്ദി പറയുക എന്നത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമത്രേ. അത് ജീവിതത്തിൻ്റെ നിലവാരത്തെ തന്നെ മാറ്റി മറിക്കും. യാക്കോബ് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ യാക്കോബ് പറയുന്നു, കർത്താവേ, ഇതിനൊന്നും ഞാൻ യോഗ്യനല്ല, ഞാൻ അപാത്രമത്രേ. ഹല്ലേലൂയ. ഇത് നേടുവാൻ, ഹല്ലേലൂയ, ഈ നന്മ നേടുവാൻ, ഈ അനുഗ്രഹം നേടുവാൻ, ഇത്രത്തോളം കൊണ്ടുവരുവാൻ അടിയനൊന്നുമില്ല. ഹല്ലേലൂയ. ദാവീദ് രാജാവ് ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ഞാൻ ഇതുവരെ കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ ഒന്നുമില്ല, ഞങ്ങൾ ഏതുമില്ല. ഹല്ലേലൂയ. ഞങ്ങളെ ഇതുവരെ കൊണ്ടുവന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട് സ്തോത്രം. പ്രിയരെ, അദ്ദേഹം പറയുന്ന വാക്ക്, ഹല്ലേലൂയ, ഞാൻ ഇതിനൊക്കെ അപാത്രമത്രേ, നിൻ്റെ വിശ്വസ്തതയ്ക്കായി, നിൻ്റെ ദയയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ കഴിവ് കൊണ്ടല്ല. യാക്കോബിൻ്റെ ജീവിതം തിരിഞ്ഞു നോക്കുമ്പോൾ യാക്കോബിന് പറയാൻ ഹല്ലേലൂയ അത് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. തൻ്റെ കഴിവ് കൊണ്ടോ തൻ്റെ ഗുണം കൊണ്ടോ ഒന്നുമല്ല, ദൈവം വിശ്വസ്തനായി, ദൈവം തൻ്റെ ദയ കാണിച്ച് യാക്കോബിനെ പരിപാലിച്ചു. തൻ്റെ വീട്ടിൽ നിന്ന് താൻ ഓടിപ്പോയ ആ സമയം മുതൽ ഹല്ലേലൂയ താൻ ആ നിൽക്കുന്ന ആ നിമിഷം വരെയും യാക്കോബിന് തിരിഞ്ഞു നോക്കിയിട്ട് പറയാൻ പറ്റും, കർത്താവേ, നീ കാണിച്ച സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും എനിക്കൊരു യോഗ്യതയുമില്ല. എന്നിട്ട് താൻ പറയുന്നു, താൻ ഈ യോർദാൻ കടന്ന സമയത്ത് തൻ്റെ കയ്യിലൊരു വടി മാത്രമേ ഉള്ളായിരുന്നു. ഒരു വടി കൊണ്ട് മാത്രം താൻ ഹല്ലേലൂയ യോർദാൻ കടന്നു, ഒന്നുമില്ലാത്തവനായി. ഹല്ലേലൂയ. എല്ലാം ഹല്ലെ ശൂന്യമായൊരവസ്ഥയിൽ താൻ കടന്നു. എന്നാൽ ദൈവം ഇവൻ്റെ മടക്കയാത്രയിൽ താൻ തിരിഞ്ഞു നോക്കുമ്പോൾ താൻ ഒരു കാര്യം വിളിച്ചു പറയുന്നു, ഇപ്പോൾ ഞങ്ങൾ രണ്ട് ട്രൂപ്പായി, രണ്ട് ഗ്രൂപ്പായി, ഹല്ലേലൂയ, വലിയ കൂട്ടമായി തീർന്നു. തൻ്റെ കൂടെ ഭാര്യമാർ, കുഞ്ഞുങ്ങൾ, അനവധി സമ്പത്തുകൾ, ദാസി ദാസന്മാർ, അങ്ങനെ വലിയൊരു കൂട്ടമായി യാക്കോബ് മാറി. ഒരാളായി കടന്നിട്ട് ഇതാ വലിയൊരു കൂട്ടമായി താൻ തിരിച്ചു വന്നിരിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ദൈവത്തിന് നന്ദി പറയാൻ പറ്റുമോ?
നമ്മെ ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്ത്, നമ്മെ കൊണ്ടുവന്ന വിധങ്ങളെ ഓർത്തിട്ട് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഒരു പക്ഷേ പത്ത് വർഷം മുമ്പ്, പതിനഞ്ച് വർഷം മുമ്പ്, ഇരുപത് വർഷം മുമ്പ് നമ്മൾ എന്തായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് ദൈവത്തിന് നന്ദി പറയാൻ പറ്റുമോ? യാക്കോബിന് ഒരു കാര്യം ഉറപ്പാ, താൻ ഇരുപത് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് താൻ ഹല്ലേലൂയ വീട്ടിൽ നിന്ന് ഓടി വരുമ്പോൾ ഒരു വടി കൊണ്ട് ഹല്ലേലൂയ വേറെ ഒന്നും തൻ്റെ കയ്യിൽ പറയാനില്ല, താൻ ഈ യോർദാൻ കടന്നു. എന്നാൽ ഇപ്പോൾ തന്നെ ആയിരിക്കുന്നത് പോലെ ദൈവം വളർത്തി. ദൈവം തന്നെ തനിക്ക് കൊടുത്ത ആ നല്ല പദവികൾക്കായി, സമ്പത്തിനായി, കുടുംബത്തിനായി, തലമുറകൾക്കായി ഓർത്ത് യാക്കോബ് ദൈവത്തെ സ്തുതിച്ചു തുടങ്ങി. പ്രിയരെ, നാം ദൈവത്തിന് നന്ദി അർപ്പിക്കുമ്പോൾ തന്നെ നാം അടുത്ത തലത്തിലേക്ക് കയറും. സങ്കീർത്തനക്കാരൻ പറയുന്നു, സ്തോത്രത്തോടെ സ്തുതികളോടെ അവൻ്റെ പ്രാകാരത്തിൽ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ നന്ദി എന്നൊരു വേർഡ് നാം പറയുമ്പോൾ അതൊരു പാസ്വേഡ് പോലെ, അതൊരു താക്കോല, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ വീണ്ടും തുറക്കുന്ന താക്കോല. നിങ്ങൾക്കറിയാമല്ലോ, സെരുബാബേൽ തൻ്റെ ആലയം പണിതു തുടങ്ങുമ്പോൾ താൻ ഓരോ കല്ല് വെക്കുമ്പോഴും താൻ ഒരു കാര്യമേ പറയാനുള്ളൂ, ഇത് കൃപയാ, കൃപ, കൃപ, കൃപ. താൻ കൃപ, കൃപ എന്ന് പറഞ്ഞ് ആണിക്കല്ല് കയറ്റുമെന്ന് പ്രവാചകൻ എഴുതി വച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയരെ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഓരോ മൈൽ സ്റ്റോണും ജീവിതത്തിൻ്റെ ഓരോ പടവുകളും നാം കയറുമ്പോൾ നമുക്കും പറയാൻ സാധിക്കണം, ഇത് കൃപയാ. ഇന്ന് പ്രഭാതം കണ്ടത് കൃപയാ. ഹല്ലേലൂയ. ഇന്ന് രാവിലെ കണ്ണു തുറന്ന് ജീവനുള്ള ദേശത്തിലിരുന്നു കൊണ്ട് വചനം വായിക്കുന്നത്, വചനം പറയുന്നത്, വചനം കേൾക്കുന്നത്, ഹല്ലേലൂയ, സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നത് കൃപയാ. ഒന്ന് പറയാൻ പറ്റുമോ? ഓരോ കാര്യത്തിലും കൃപ, കൃപ എന്ന് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയാൻ പറ്റുമോ? യാക്കോബിനെ പോലെ പറ, കർത്താവേ, ഈ പ്രഭാതം കണ്ടത്, ഈ രാവിലെ കണ്ടത് ദൈവത്തിൻ്റെ കൃപയാ. നിൻ്റെ ദയക്കായിട്ട്, നിൻ്റെ വിശ്വസ്തതയ്ക്കായിട്ട് ഹല്ലേലൂയ എനിക്കൊരു യോഗ്യതയുമില്ല, നീ എന്നോട് കാണിച്ച നല്ല ആ വിശ്വസ്തതയ്ക്കായി അപ്പാ നന്ദി എന്ന് പറയാൻ പറ്റുമോ? സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ എൻ മനമേ യഹോവയെ വാഴ്ത്തുക. ഹല്ലേലൂയ. അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. അവൻ ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കായിട്ടും ഒന്ന് മനമേ ദൈവത്തെ ഒന്ന് പാടി സ്തുതിക്കുക, ഒന്ന് നന്ദി പറയുക. ഹല്ലേലൂയ. നമ്മെ കൊണ്ടുവന്ന ദൈവത്തെ ഒന്ന് സ്തുതിക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ അനുഗ്രഹത്തെ വീണ്ടും ദൈവം ചൊരിയും. ഹല്ലേലൂയ. തിരിച്ച് ദൈവത്തിന് നന്ദി പറയുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തോട് ഹല്ലേലൂയ സ്തോത്രം അപ്പാ എന്ന് പറയുന്ന ഒരു ജനത്തെ ദൈവം എല്ലാ കാലത്തും സ്നേഹിക്കും. ദൈവം എല്ലാ കാലത്തും കൂടുതലായി അനുഗ്രഹിക്കും. ഇന്ന് പകൽക്കാലം യാബോക്കിൻ്റെ കടവിൽ ഹല്ലേലൂയ യാക്കോബ് പറഞ്ഞതുപോലെ നമുക്കും വിളിച്ചു പറയാം, കർത്താവേ, ഞങ്ങളെ ഇതുവരെ കൊണ്ടുവന്നതിനാൽ സ്തോത്രം, ഇതുവരെ നടത്തിയതിനാൽ സ്തോത്രം, ആണ്ടിൻ്റെ ആരംഭം മുതൽ ഈ നിമിഷം വരെയും പരിപാലിച്ച ദൈവകൃപയ്ക്കായി സ്തോത്രം, നന്ദി കർത്താവേ. നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ, നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ദൈവമത്രേ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen, Amen.